പീരുമേട് ജനവാസ മേഖലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശം. ഇതോടെ ജനവാസ മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന വനം വകുപ്പിന്റെ പ്രഖ്യാപനം വാക്കുകളിൽ ഒതുങ്ങുകയാണ്. കൂടാതെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യവും ശക്തമാണ്.
ഒരിടവേളയ്ക്ക് ശേഷം കാട്ടാനകളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പീരുമേട്ടിലെ ജനങ്ങൾ. പീരുമേട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് ഭാഗത്ത് ജോസഫിന്റെ പുരയിടത്തിലെത്തിയ കാട്ടാനക്കൂട്ടം തെങ്ങ്, പ്ലാവ്, ഏലം, കവുങ്ങ് തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിച്ചു. ഒരു കൊമ്പനും രണ്ട് പിടിയാനകളും ഉൾപ്പെടുന്ന കാട്ടാനക്കൂട്ടമാണ് പ്രദേശത്തെത്തി വ്യാപക കൃഷിനാശം വരുത്തിയത്. കൂടാതെ പ്രദേശവാസികളായ നടുവത്തെഴുത്ത് സെബാസ്റ്റ്യൻ, അസീസ് എന്നിവരുടെ പുരയിടത്തിലും കാട്ടാനക്കൂട്ടം കൃഷിനാശം വരുത്തിയിട്ടുണ്ട്. പീരുമേട് എക്സൈസ് ഓഫീസിന് സമീപത്തേക്ക് നീങ്ങിയ കാട്ടാനക്കൂട്ടം ഇവിടെയും കൃഷിനാശം വരുത്തി. തുടർന്ന് മരിയഗിരി സ്കൂളിന്റെ ഭാഗത്തേക്ക് കാട്ടാനക്കൂട്ടം നീങ്ങിയതായും നാട്ടുകാർ പറഞ്ഞു. 2 മാസങ്ങൾക്ക് മുൻപ് രാപ്പകലില്ലാതെ പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം കൃഷിനാശം വരുത്തിയിരുന്നു. ഇതേ തുടർന്ന് വനം വകുപ്പിന്റെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സംയുക്ത യോഗം ചേരുകയും ജനവാസ മേഖലയിലെ വന്യമൃഗശല്യം തടയുന്നതിന് ശാശ്വതമായ പരിഹാര മാർഗങ്ങൾ ആവിഷ്കരിക്കുമെന്ന് വനംവകുപ്പ് ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും വന്യമൃഗ ആക്രമണം തടയുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ മേഖലയിൽ ഇനിയും കാട്ടാനശല്യം വർദ്ധിക്കാനാണ് സാധ്യത. വന്യമൃഗശല്യം തടയുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടിയുണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.